ഇത്തവണത്തെ CHAMPIONS TROPHY ടൂർണമെന്റിൽ ഇന്ത്യക്കായി നാലാം നമ്പറിൽ വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമായിരുന്നു Shreyas Iyer കാഴ്ചവെച്ചത്. മത്സരത്തിന്റെ പല സമയത്തും സമ്മർദ്ദ സാഹചര്യത്തിലായിരുന്നു അയ്യർ ക്രീസിലെത്തിയത്. പക്ഷേ മറ്റു താരങ്ങളിൽ നിന്നും സമ്മർദ്ദം പൂർണ്ണമായും ഒഴിവാക്കുന്ന രീതിയിലാണ് Shreyas Iyer ആക്രമണ ബാറ്റിംഗ് കാഴ്ചവെച്ചത്. ടൂർണമെന്റിന് ശേഷം വലിയ പ്രശംസയാണ് ശ്രേയസിന് ലഭിച്ചത്. നാലാം നമ്പറിലെ തന്റെ പ്രകടനത്തെപ്പറ്റി Shreyas Iyer ഒരു അഭിമുഖത്തിൽ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നാലാം നമ്പറിൽ ബാറ്റിംഗ് ഇറങ്ങുമ്പോൾ പൂർണ്ണമായി ഞാൻ എന്റെ പ്രയത്നം കാട്ടിയിരുന്നു. ടീമിനായി മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നത് മാത്രമായിരുന്നു എന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. മാത്രമല്ല, നാലാം നമ്പറിൽ കളിക്കുന്നതിൽ എനിക്ക് വലിയ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. ഏത് സാഹചര്യത്തിലായാലും ഞാൻ നന്നായി കളിക്കുമെന്ന ആത്മവിശ്വാസം എനിക്ക് ഉണ്ടായിരുന്നു. ഈ മാനസിക നിലയാണ് എന്നെ ഇത്തരം മികച്ച പ്രകടനങ്ങൾ നടത്താൻ സഹായിച്ചത്. ഒരുപാട് പരാജയങ്ങൾക്ക് ശേഷമാണ് ഇത്തരമൊരു ആത്മവിശ്വാസം ഞാൻ നേടിയെടുത്തത്. പരാജയങ്ങളാണ് ഏറ്റവും മികച്ച ടീച്ചർമാർ എന്ന് Shreyas Iyer പറയുകയുണ്ടായി. ഇത്തരമൊരു ടൂർണമെന്റിൽ കിരീടം സ്വന്തമാക്കുക എന്നതിനേക്കാൾ മാധുര്യമേറിയ മറ്റൊന്നുമില്ല. നമ്മുടെ വ്യക്തിഗത സ്കോറും എല്ലാ കാര്യങ്ങളും രണ്ടാം സ്ഥാനത്താണ്. പ്രധാന കാര്യം ടീമിനെ വിജയിപ്പിക്കുക എന്നത് മാത്രമാണ്. ഇന്ത്യയിലുള്ള ആളുകൾ വളരെ സന്തോഷവാന്മാരാണ്. മൈതാനത്തും മൈതാനത്തിന് പുറത്തും ഒരുപാട് പേർ ഞങ്ങൾക്ക് പിന്തുണ നൽകി. അവർക്കായി കിരീടം നേടാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട് എന്ന് അയ്യർ പറഞ്ഞു. 2023 ഏകദിന ലോകകപ്പിന് ശേഷം തനിക്ക് വന്ന മാറ്റങ്ങളെപ്പറ്റി ശ്രേയസ് സംസാരിച്ചു. ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചതാണ് തനിക്ക് ഇത്ര വലിയ അംഗീകാരങ്ങൾ നേടിത്തന്നത് എന്ന് അയ്യർ കരുതുന്നു. ഇപ്പോൾ താൻ കളിക്കുന്ന രീതി വലിയ സന്തോഷം നൽകുന്നതാണ് എന്ന് Shreyas Iyer പറഞ്ഞു. മാത്രമല്ല, പൂർണ്ണമായും ഇത്തരത്തിൽ ഫിറ്റ്നസ് നിലനിർത്തി മുൻപോട്ട് പോകാനാണ് താൻ ശ്രമിക്കുന്നത് എന്നും അയ്യർ കൂട്ടിച്ചേർക്കുകയുണ്ടായി.